മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അനുമോളും ആദിലയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. ഫുഡിൻ്റെ പേരിലാണ് അടി നടക്കുന്നത്. സാബുമാൻ കറി കുറച്ചും കൂടെ കൂടുതൽ ചോദിക്കുന്നുണ്ട്. സാബുമാൻ ആവശ്യത്തിന് കറിയും ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ചോറ് കുറച്ച് ക്വാണ്ടിറ്റി, കറി കൂടുതലും വേണം. അപ്പോൾ അനുമോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, കുറച്ച് അവിടെ മാറ്റിയും വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ചോറ് കൂടുതലുണ്ട്, അപ്പോൾ ചോറ് വേസ്റ്റ് ആവും, എല്ലാവരും ഇങ്ങനെ കറി മാത്രം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ചോറ് കഴിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അത് ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുമെന്ന് പറഞ്ഞിട്ട് ആദില വന്നിട്ട് പറയുന്നുണ്ട് എല്ലാവർക്കും ഈക്വലായിട്ട് കറി കൊടുക്കണം. അപ്പോൾ അനീഷേട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട് അനുമോൾ എല്ലാവർക്കും ഈക്വലായിട്ടാണ് കൊടുത്തത്, സാബുമാൻ്റെ പാത്രത്തിൽ കുറച്ചധികം കറി ഞാൻ കണ്ടതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളെ ആ ടീമിൽ നിന്ന്, കിച്ചൺ ടീമിൽ നിന്ന് മാറ്റുകയാണ്. നെവിനാണ് ഇനി കിച്ചൺ ടീമിലുള്ളത്. അനുമോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടി ഒളിക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. ഒരു പണിയെടുക്കാത്തത് നിൻ്റെ പാർട്ട്ണറാണെന്ന് നൂറേനോട് പറയുന്നുണ്ട്. അതിനുശേഷം ആദില ആദില ഭക്ഷണം എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ അനീഷേട്ടനല്ലേ എന്നെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത്, എന്നിട്ട് അനീഷേട്ടന് ഞാൻ എന്തെങ്കിലും കൂടുതൽ കറി എന്തെങ്കിലും ഞാൻ തന്നോ? ഞാൻ തന്നില്ലല്ലോ, എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെ കൊടുത്തത്, ഞാനും എടുത്തിട്ടില്ല. പിന്നെ എന്താണ് ഇവർ ഇവർക്കൊക്കെ കൊമ്പുണ്ടോ? ഈ സാബുമാനാണെങ്കിൽ പ്രോട്ടീൻ ഉള്ള ഭക്ഷണം കൂടുതൽ കിട്ടണം എന്നുള്ളതിനാണ് അവൻ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. അവൻ എപ്പോഴും ഞാൻ അധികം കൊടുക്കുന്നതാണ്, എന്നിട്ടാണ് അവൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോഴേക്കും ആദില വന്നിട്ട് പറയുന്നുണ്ട് ബീരു ആണ്, ബീരു ഒളിച്ചോടിപ്പോകുന്ന ബീരു ആണെന്ന്. അനുമോൾക്ക് അനുമോൾക്കെതിരെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അനുമോൾക്കെതിരെ എല്ലാവരും കൂടെ അങ്ങോട്ട് പറയുകയാണ്. നമ്മുടെ ഷാനവാസൊക്കെ വരെ വെറുതെ അവളോടൊരു കാര്യം പറയാൻ പറ്റില്ല, അവളത് കേൾക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നീ പോടി, നീ മിണ്ടാണ്ട് നിൻ്റെ കാര്യം നോക്കി പോയിക്കോ, ഒരു പണിയെടുക്കാതെ അവിടേക്ക് ഇരിക്കുന്ന ആളെന്ന് പറയുന്നുണ്ട്. ആദിലേനോടാണ് അനുമോൾ പറയുന്നത്, ആ അവൾ വളച്ചൊടിച്ച് എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൾ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അനുമോൾ ഇപ്പോൾ ഒറ്റയ്ക്ക് മാറിപ്പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, കരയുന്നൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരുടെ കൂടെയാണ്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.